ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ പണ്ട് മുതൽക്ക് തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ട് വരുന്ന ഒരു ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു പരാക്രമം എന്ന് തന്നെ പറയാം. പരാക്രമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ട്രെയിനിലും ബസ്സിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ പുരുഷന്മാർ കാണിക്കുന്ന ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് നമുക്ക് ചുറ്റുമുള്ളവരും നമ്മളിലും പലരും അനുഭവസ്ഥരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ അന്ന് അതിന് അത്രത്തോളം പ്രസക്തിയേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അന്ന് സോഷ്യൽ മീഡിയയോ മറ്റു കാര്യങ്ങളിലൂടെ നമുക്ക് ആരെയും അറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒന്ന് പ്രതികരിക്കുകയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്താൽ മറ്റുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മറ്റുള്ള ആൾക്കാർ നമ്മളെ എന്താ പറയുക, നമ്മളെ ഒരു ചോദ്യചിഹ്നം പോലെ നോക്കുന്ന ഒരവസ്ഥയും നമ്മൾ ഈ പ്രതികരിക്കുന്ന വ്യക്തിയെ ഒരു കുറ്റക്കാരായി നോ കുറ്റക്കാരിയാക്കി നോക്കുന്ന ഒരവസ്ഥയൊക്കെയായിരുന്നു പണ്ട് നിലനിന്നിരുന്നത്. പക്ഷേ ഇന്ന് ആ അന്തരീക്ഷമൊക്കെ മാറി. ഇങ്ങനൊരു സ്ത്രീ പ്രതികരിക്കുകയാണെങ്കിൽ അവൾക്ക് അനുകൂലമായി നിൽക്കാൻ പുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നിൽക്കുന്ന നല്ലൊരു സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നു. സോഷ്യൽ മീഡിയ വഴി ഇത് പബ്ലിക്കിൽ പബ്ലിക്കാക്കും, വീഡിയോ എടുക്കും, പബ്ലിക്കാക്കും എന്നൊക്കെ വന്നിട്ടും ഈ ഒരു അനീതിക്ക് യാതൊരു കുറവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവം മാത്രമാണ്. ഒന്നാം അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. നമ്മളൊരു യാത്ര പോകുമ്പോൾ ഇങ്ങനൊരു ലൈംഗിക അതിക്രമം ഉണ്ടാകുമ്പോൾ നമുക്ക് മിനിമം അതിനൊന്ന് പ്രതികരിക്കാനുള്ള അവസരമേ, ചാൻസേ കിട്ടുള്ളൂ. കാരണം നമ്മൾ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനായിരിക്കും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിനിലായാലും ബസ്സിലായാലും നമ്മൾക്ക് അതായിരിക്കും ഇതിനേക്കാൾ അത്യാവശ്യമായ ഒരു കാര്യമാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നൊന്ന് ഇവിടെ നിന്ന് ഈ ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞ് നമുക്ക് ആ ആ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് പോകേണ്ടി വരുന്നു. അത് തന്നെയാണ് മിക്ക യാത്രക്കാരുടെയും യാത്രക്കാരികളുടെയും ഒരവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാർ നമുക്കിടയിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർ തന്നെ പുരുഷന്മാർ ആൺകുട്ടികളെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോകൾ കാണാനിടയായി. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സവാദ് എന്നൊരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനനുബന്ധമായ സംഭവം നടന്നത് കഴിഞ്ഞ പതിനാലിന് മലപ്പുറത്തേക്ക് പോയ K S R T C ബസ്സിൽ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട ബസ് പുറപ്പെട്ട ബസ് പടിഞ്ഞാറേ കോട്ട കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ സവാദ് എന്ന് പറയുന്ന ആ പ്രതി ലൈംഗിക അതിക്രമം തുടങ്ങുക ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് ബസ് പേരാമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. അവിടെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തി ബസ്സിൽ നിന്ന് ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ പ്രതി ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ ഈസ്റ്റ് പോലീസ് അയാളെ, ആ പ്രതിയെ പൊള്ളാച്ചിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇതേ സെയിം ഇതേ ഇതേ കേസിൽ ഈ പ്രതിയെ സമാനമായ കേസിൽ രണ്ട് വർഷത്തിന് മുമ്പ് ഒരു കേസ് കൂടി ഉണ്ടായി ശിക്ഷിക്കപ്പെട്ടിരുന്നതാണ്. അന്ന് ഒരു mastani എന്ന് പറയുന്നൊരു കുട്ടിയാണ്. അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായി ഇയാളുടെ കാര്യങ്ങൾ പറയുകയും കേസുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇയാൾ അറസ്റ്റ് അറസ്റ്റ് അറസ്റ്റിലായതിനു ശേഷം ഇയാൾ പുറത്തിറങ്ങുമ്പോൾ കേരള മെൻസ് അസോസിയേഷൻ ഇയാൾക്കൊരു വലിയ സ്വീകരണമൊക്കെ നടത്തി. സത്യത്തിൽ ഈ പുറത്തു വന്ന ആൾക്ക് തന്നെ അതിശയമായി പോയി, ഇയാൾ എന്തിനാണ് ഈ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണം നൽകുന്നത് എന്ന്. അപ്പോൾ അന്ന് പത്രത്തിലൊക്കെ വന്നിരുന്നത് ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണ രീതി ശരിയല്ലായിരുന്നു, ആരും അങ്ങനെ ആരായാലും അങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകുമെന്ന് എന്ന് പറഞ്ഞാണ് ഈ മെൻസ് അസോസിയേഷൻ അയാളെ തിരുത്തേണ്ട മെൻസ് അസോസിയേഷൻ തന്നെ അസോസിയേഷൻ തന്നെ ഇയാൾക്ക് സ്വീകരണം നൽകി പുറത്തുവിട്ടത്. ഒരു പെൺകുട്ടിയുടെ വസ്ത്രധാരണ രീതി ആയതുകൊണ്ട് ഒരു പുരുഷൻ എങ്ങനെ മാറുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ നമ്മൾ ധരിക്കുന്ന പോലുള്ള വസ്ത്രധാരണ രീതിയുള്ളത്, ഇങ്ങനെയുള്ള വസ്ത്രധാരണ രീതിയുള്ളത്. കൽക്കത്ത, മുംബൈ പോലുള്ള കൽക്കത്ത, മുംബൈ പോലുള്ള സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്തും ലോകരാഷ്ട്രങ്ങൾക്കിടയിലും സ്ത്രീകൾ വളരെ നാമമാത്രമായ ഡ്രസ്സ് വസ്ത്രങ്ങൾ നാമമാത്രമായ വസ്ത്രങ്ങൾ മാത്രമേ സ്ത്രീകൾ ഉപയോഗിക്കുന്നുള്ളൂ. അവിടെയും പുരുഷന്മാരുണ്ട്. അവർക്കാർക്കും തോന്നാത്ത ഒരു പ്രശ്നം എന്താണ് കേരളത്തിലുള്ള പുരുഷന്മാർക്ക് തോന്നുന്നത്? അപ്പോൾ അവിടുത്തെ നിയമം അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് അവർക്കങ്ങനെ തോന്നാത്തതും അത് അവരുടെ കൾച്ചറിന്റെ ഭാഗമായതുകൊണ്ടുമാണ് അവരങ്ങനെ ആ ഒരു സംസ്കാരം പുലർത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ നേരെ തിരിച്ച് കേരളത്തിൽ വരുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇവർ കുറ്റം പറയുന്നു? കേരള സ്ത്രീകൾ എന്നാൽ ബിക്കിനിയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ്സുകളോ ഇട്ടുകൊണ്ട് പോകണമെന്ന് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുരുഷന്മാരുടെ ചിന്താഗതിയാണ് ചിന്താഗതിയെക്കുറിച്ചാണ് ഞാനിവിടെ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വൃത്തികെട്ട ചിന്താഗതിയുള്ള പുരുഷന്മാർ പുരുഷന്മാർ എപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ള നല്ല മാന്യതയുള്ള നല്ല പുരുഷന്മാർ, നല്ല സ്വഭാവമുള്ള, മാന്യമായി സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയാവുന്ന, സ്ത്രീകളെ നല്ല രീതിയിൽ കാണുന്ന പുരുഷന്മാർക്കൊരു വെല്ലുവിളി തന്നെയാണ് അവരുടെ. അപ്പോൾ നമ്മൾ പുരുഷന്മാരെ മൊത്തത്തിൽ കൂട്ടമായി, പുരുഷന്മാരെ മൊത്തത്തിലല്ല പറയുന്ന, സമൂഹത്തിൽ സ്ത്രീകളെ മാന്യമായി കാണാനും സ്ത്രീകളെയും പെൺകുട്ടികളോടും നല്ല ബഹുമാനത്തോടും പെരുമാ നല്ല പെരുമാറ്റം ഉള്ള ഒരുപാട് പുരുഷന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളെ കേരളത്തിലുള്ള എൺപത് ശതമാനം പുരുഷന്മാരും അങ്ങനെ തന്നെയാണ്. ബാക്കി ഒരു ഇരുപത് ശതമാനത്തോളം വരുന്ന പുരുഷന്മാർ മാത്രമേ ഇങ്ങനെയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പുരുഷന്മാരെ കണ്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ കാര്യം നമ്മൾ ശക്തമായി പ്രതികരിക്കുക എന്നത് മാത്രമാണ്. ഇപ്പോൾ ഒരു മൊബൈൽ ഒരു ക്യാമറ മൊബൈൽ ഇല്ലാത്ത ഒരു സ്ത്രീയും ഒരു പെൺകുട്ടിയോ കാണാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനൊരു അതിക്രമം നമ്മൾക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഈ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് നമ്മളിത് കൃത്യമായി അവരിത് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്തിട്ട് ഇവരുടെ മുഖമോ ഒന്നും മറയ്ക്കാതെ തന്നെ പബ്ലിക്കലി സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുക. അവരുടെ വേറെയുള്ള വീട്ടിലെ കുട്ടികളുടെ മക്കളോട് അവരത് ചെയ്യുമ്പോൾ അവർക്ക് ഇത്രയും ശിക്ഷയെങ്കിലും ചെയ്യണം. ചിലപ്പോൾ നമുക്കൊരു പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഇയാളെ പിടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കിടക്കാനോ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന വഴിക്ക് ഇറങ്ങി ഓടുന്ന ഒരാളാണെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു അത്യാവശ്യ കാര്യത്തിനാണ് നമ്മൾക്ക് പോകേണ്ടതെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ പിന്നാലെ പോകാൻ നേരം കിട്ടിയെന്ന് വരില്ല. അയാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാനോ അയാൾക്കെതിരെ കേസ് കൊടുക്കാനോ ട്രെയിനിലാണെങ്കിൽ റെയിൽവേ പോലീസിൻ്റെ മുമ്പിൽ ഇയാളെ ഹാജരാക്കാനോ ഒന്നും ഒരുപക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് വരില്ല. കാരണം നമ്മൾക്ക് ഇതിനേക്കാൾ അത്യാവശ്യമായ മറ്റൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്, അതിനുവേണ്ടി നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, മാക്സിമം ചെയ്യാൻ പറ്റുന്ന പോലീസ് സ്റ്റേഷനിൽ പോകാനും റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനും സമയമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോകുക, ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. അതല്ലാത്ത, അതിന് പോകാൻ പറ്റാത്ത സമയക്കുറവുള്ള അല്ലെങ്കിൽ പോകാൻ സാഹചര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഒരു മൊബൈൽ ക്യാമറ ഉണ്ടെങ്കിൽ അതിൽ ഷൂട്ട് ചെയ്ത് ഇയാളെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക. അങ്ങനെ ഒരു കുറേ പ്രാവശ്യമാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒതുങ്ങ ഇവരൊക്കെ ഒന്ന് ഒതുങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ സവാദിൻ്റെ കാര്യത്തിൽ അങ്ങനെയും ഒതുങ്ങിയില്ല. അത് വ്യത്യസ്തമായൊരു കേസാണ്. നേരത്തെ കേസ് ഇങ്ങനെ ഉണ്ടായി, ഇപ്പോൾ രണ്ടാമത് കേസുണ്ടായി. രണ്ടാമത് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയിട്ട് വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇയാൾ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇയാൾ ഇട്ടിരുന്ന ഡ്രസ്സ് അതിന് അനു അനു അനുയോജ്യമായ ഡ്രസ്സായിരുന്നില്ല, അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടത് ഇട്ടുകൊണ്ട് ഒരാൾക്ക് ഇയാൾ ചെയ്ത ചേഷ്ടകൾ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അയാൾ ആ വീഡിയോ എടുത്ത് ഇട്ട് കൊടുക്കുക, അയാൾ പൈസ കൊടുക്കുമെന്നാണ് അവർക്ക് പറയുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അയാൾ അയാളുടെ വിജയത്തിന് വേണ്ടി വെറുതെ എന്തൊക്കെയോ വളവളാ പറയുന്നു, അത്ര തന്നെ. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം സമൂഹ ഒരു ഇപ്പോൾ ഈ സവാദിനെ ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇനി അയാളൊരു ബസ്സിൽ കയറിയാൽ അയാൾ രണ്ട് പെൺകുട്ടികളുടെ ഇടയ്ക്കാണ് ചെന്നിരിക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് ഒരുവിധം ശ്രദ്ധിച്ച കുട്ടികളാണെങ്കിൽ അയാൾക്ക് മനസ്സിലാക്കും, അവരെ മാറ്റി നിർത്തും, അതിനുള്ള മുൻകരുതലുകൾ ആ പെൺകുട്ടികളെടുക്കും. ഇതുപോലെ നമ്മൾക്ക് ഏതൊരാളിൽ നിന്നാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും എടുത്ത് ഇപ്പോൾ അറിഞ്ഞു, നമുക്കിതിന് ഈ ഇങ്ങനൊരു കേസാക്കിയത് കൊണ്ട് അറിഞ്ഞു. അതുപോലെ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു കഥ മറ്റുള്ളവർക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും പ്രചരിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇനി വരുന്ന ആൾക്കാരെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെടാമായിരിക്കും. അപ്പോൾ നിയമപാലകന്മാരുടെ കയ്യിൽ കിട്ടിയാൽ അവരുടെ അവർ അതിന് വേണ്ടുന്ന നിയമ നടപടികൾ എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് നിയമപാലകന്മാരുടെ മുൻപിലേക്ക് ഇവരെ എത്തിക്കുന്നതിനുള്ള സാഹചര്യക്കുറവ് പല യാത്രകളിലും സംഭവിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക, ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഇടയിൽ വളരെ കെയർഫുള്ളായിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.